ഈ ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത ഒരു വണ്ടിയും കൊണ്ട് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ റോഡിൽ ഇറങ്ങുന്നത്? എങ്ങനെ കൊണ്ടുപോകും? പുള്ളി ഈ പറയുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് എന്തായാലും മുന്നോട്ട് പോകാൻ, ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതല്ല.
ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ കുട്ടി എഫിഷ്യൻ്റ് ആണോ എന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ പോലും എം ഇക്ക് കഴിയില്ല.
എട്ട് മാസമായിട്ട് ലൈസൻസ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അപ്പൊ ആ സർക്കാർ ആ പൈസ എടുത്തിട്ട് എന്ത് ചെയ്തു?
ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത വണ്ടിയിലാണ് നിങ്ങൾ എം ഇയോടൊപ്പം വണ്ടി ഓടിക്കുന്നത് പറഞ്ഞാൽ അവർ കരയുകയാണ് ഇരുന്ന്. ഡ്രൈവിംഗ് സ്കൂളിലെ കേരളത്തിൽ തന്നെ തുടച്ചു നീക്കുക, അത് തന്നെയാണ് സർക്കാരിന്റെ മെയിൻ അജണ്ട.
ഈ ലേഡി, ഈ നിൽക്കുന്ന വനിത, എല്ലാ വനിതകളും വിധവകളാണ്. നമുക്ക് ഇത്ര പത്ത് നാൽപ്പത്താറ് വയസ്സ്, ഇനി നമ്മൾ എങ്ങോട്ട് പോകും? എന്ത് ജോലിക്ക് പോകും നമ്മൾ?
നമസ്കാരം. ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ അധികാരം മാറ്റ ഏറ്റതിനു ശേഷം ഒരുപാട് പുതിയ പരിഷ്കാരങ്ങളാണ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയ സംഭവങ്ങളെ കൊണ്ട് വന്നിരിക്കുന്നത്. എന്നാലും ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ ആ പരിഷ്കാരങ്ങൾ എതിർക്കുകയാണ്. അവർ എതിർക്കുന്നതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുമുണ്ട്. അവർ പറയുന്നത് ഒരിക്കലും ഗണേഷ് കുമാർ പറയുമ്പോൾ ഒരു പരിഷ്കാരം ഈ ലൈസൻസ് എടുക്കാൻ കൊണ്ടുവരാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന ചെലവിനേക്കാൾ കൂടുതലാവും ഈ ഒരു ലൈസൻസിന് വേണ്ടി വരുന്ന തുകയെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും അവർ ഇന്ന് ഇവിടെ കഞ്ഞി വെച്ചൊക്കെ പ്രതിഷേ പ്രതിഷേധിക്കുകയാണ്, ടെസ്റ്റ് ചെയ്ത് വിട്ടു നിൽക്കുകയാണ്. ചേച്ചിമാരോടൊക്കെ ചോദിക്കുക, ചേച്ചിമാർ എന്താ പ്രശ്നം?
പ്രശ്നം ഞങ്ങളുടെ ഇപ്പോഴത്തെ ഭരണപരിഷ്കാരങ്ങളാണ് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതല്ല ഇപ്പം പുള്ളി പറയുന്ന കാര്യങ്ങളൊന്നും. കാരണം എന്ന് വെച്ചാൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് തന്നെ കുട്ടികൾക്ക് ആറ് മാസത്തിൽ കൂടുതലായി ലൈസൻസുകൾ കിട്ടിയിട്ട് ഇനി ഇനിയുള്ള പിള്ളേരുടെ അവസ്ഥ എന്താവുമെന്നും അറിഞ്ഞുകൂടാ. ഇപ്പം ഈ പുള്ളി ഈ പറയുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് എന്തായാലും മുന്നോട്ട് പോകാൻ, ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതല്ല. ഞങ്ങൾ സാധാരണ ആൾക്കാരാണ്, ഒരുപാട് കാശുള്ള ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരല്ല. ഞങ്ങൾ അന്നന്ന് കിട്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങളുടെ വരുമാന മാർഗ്ഗം, ഞങ്ങൾക്ക് വേറൊരു വരുമാന മാർഗ്ഗം ഇല്ല. അപ്പം പുള്ളി ഇത് ഇങ്ങനെ ഈ നിയമങ്ങൾ മാറ്റി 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 കൊണ്ടുവന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇരുപത്തഞ്ച് വർഷത്തിന് മുന്നേ റോഡ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് എച്ച് വരുന്നത്. പുള്ളി വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാണ് റോഡ്. ഇപ്പം റോഡ് വേണം, പിന്നെ മതി എച്ചെന്നാണ് പുള്ളി പറയണത്. ഈ എച്ച് എന്തിനാണ് എടുപ്പിക്കുന്നത്? ആ കുട്ടി നല്ലവണ്ണം റോഡ് ഓടിക്കാൻ പ്രാപ്തയാണോ എന്ന് അറിയാനാണ് എച്ച് എടുപ്പിക്കുന്നത്. അപ്പം പുള്ളി ഈ എച്ച് ഇപ്പം പറയുന്നത് എച്ച് രണ്ടാമത് മതി, ആദ്യം റോഡ് വേണമെന്നാണ്. എന്ത് ബേസിൽ വെഹിക്കിളന്മാർ ഇവരെയും കൊണ്ട് പോവും? ഇവർ വണ്ടി ഓടിക്കോ ഇല്ലേ? പിന്നെ അതുപോലെ പറയുന്നത് ഇനിയിപ്പോൾ അഡീഷണൽ ക്ലച്ചും ബ്രേക്കും വേണ്ടെന്നാണ് പറയണത്. ഈ ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത ഒരു വണ്ടിയും കൊണ്ട് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ റോഡിൽ ഇറങ്ങുന്നത്? എങ്ങനെ കൊണ്ടുപോകും? ഒരു ഡിഗ്രി പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആ കുട്ടിക്ക് പി ജി വേണമെങ്കിൽ അത് അഡീഷണൽ വീണ്ടും പഠിച്ചാലേ അതിന് പി ജി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെയാണ് ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് തെളിയണമെങ്കിൽ അവരുടെ വണ്ടിയും കൂടെ അവർ ഓടിച്ചാലേ റോഡിൽ ഇറക്കാൻ പ്രാപ്തരാവും. അവിടെ തെളിയാൻ പറ്റുള്ളൂ, തെളിഞ്ഞാലേ അവർക്ക് റോഡിൽ ഇറങ്ങാനും പറ്റത്തുള്ളൂ.
ആ സാർ, ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഈ പുതിയ നിയമങ്ങൾക്കൊന്നും നമ്മളെതിരല്ല.
കാലത്തിനനുസരിച്ചുള്ള ഏത് മാറ്റത്തിനും നമ്മൾ തയ്യാറാണ്. പക്ഷേ ആ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായി പോയി. നമുക്കത് ഒരു തയ്യാറെടുപ്പിന് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിപ്രധാനമായ അതിലൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഗണ്യമായി സ്ലോട്ടുകൾ വെട്ടിക്കുറച്ചതാണ്. അപ്പോൾ നമുക്ക് ഏപ്രിൽ മെയ് മാസത്തിലാണ് സാധാരണ കുട്ടികൾ അഡ്മിഷൻ വരുന്നത്. അപ്പോൾ സാധാരണ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ലേണേഴ്സിന് നമുക്ക് ടെസ്റ്റ് സ്ലോട്ട് കിട്ടും. ഇപ്പോഴും നമ്മൾ പതിനഞ്ച് ദിവസം കാത്തിരിക്കണം. അപ്പോൾ ടോട്ടൽ അവർ പ്ലാൻ ചെയ്ത മുപ്പത് ദിവസത്തെ ക്ലാസ്സിൽ പതിനഞ്ച് ദിവസം പോയി. പിന്നെ ബാക്കിയുള്ള പതിനഞ്ച് ദിവസം പഠിച്ച് ലൈസൻസ് എടുത്തവർക്ക് അടുത്ത ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നു. രണ്ട്, ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖല എന്ന് പറയുന്നത് ആരും റിച്ച് അല്ല, സാധാരണ ഫാമിലിക്ക് താഴെയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുപയോഗിക്കുന്ന വണ്ടികളെല്ലാം പതിനഞ്ച് വർഷത്തിൽ താഴെ പഴക്കമുള്ള വണ്ടികളോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികളോ ആണ്. അപ്പോൾ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികളെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികളെ എ എം വി I inspect ചെയ്ത് വണ്ടി വീണ്ടും സഞ്ചാരയോഗ്യമാണ് എന്ന് സർട്ടിഫിക്കറ്റ് തന്നതിന് ശേഷമാണ് ആ വണ്ടികളെല്ലാം ഓടിക്കുന്നത്. പക്ഷേ ഈ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികളെ പാടെ ഒഴിവാക്കുക എന്നുള്ളത് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയ്ക്ക് മാത്രമാണ് പിടിമുറുക്കിയിരിക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ മറ്റെല്ലാ വാഹനങ്ങളും ഓടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഡ്യുവൽ കൺട്രോളിനെ കുറിച്ച് പറഞ്ഞു, ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മൾ സാധാരണ എച്ചെടുക്കുമ്പോൾ ഒരു ബേസിക് കൺട്രോൾ ഒരു കുട്ടിക്കുണ്ട് എന്ന് എ എം വി ഉറപ്പുവരുത്തുന്നത് അയാളുടെ ആ ഒരു ഡ്രൈവിംഗ് മെത്തേഡ് കണ്ടാണ്. കാരണം ബ്രേക്കിങ്, സെൽഫ് അലൈൻമെൻറ്റ്, അയാളുടെ സെൽഫായിട്ടുള്ള കോൺഫിഡൻസ് ലെവൽ, ഇതെല്ലാം നോക്കിയാണ് അയാൾ റോഡിന് പ്രാപ്തനാണ് എന്ന് സർട്ടിഫൈ ചെയ്തിട്ട് സാർ റോഡ് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ പകരം ഇപ്പോഴത്തെ പുതിയ നിയമത്തിൽ അനുശാസിക്കുന്നത് നമ്മൾ ഡയറക്റ്റ് ഈ കുട്ടിയെ കൊണ്ട് റോഡിൽ പോകണമെന്ന്. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ കുട്ടി എഫിഷ്യൻ്റ് ആണോ എന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ പോലും എം ഇക്ക് കഴിയില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് റോഡേ പോകുന്ന ആളുകളുടെ ജീവഹാനിക്കാണ് ഇത് പ്രശ്നമുണ്ടാകുന്നത്. അപ്പം മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത, അപ്പം മിനിസ്റ്റർ എപ്പോഴും പറയുന്നത് മനുഷ്യജീവന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള രൂപമാറ്റങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നത് മനുഷ്യജീവന് യാതൊരു വിലയും ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരാൻ പോകുന്നു. അപ്പം ഡ്രൈവിംഗ് സ്കൂൾ വണ്ടി വരുന്നു പറയുമ്പോൾ ആളുകൾ, ജനങ്ങൾ ഓടേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അതിനകത്ത് ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ല. അതുപോലെ തന്നെ ഒക്ടോബറിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത കുട്ടികൾക്ക് ഇതുവരെയും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടില്ല. അവരെല്ലാവരും നമ്മൾ ചോദിച്ചിട്ടുണ്ട്, സാർ ലൈസൻസ് എന്തായി എന്തായി എന്തായി? അപ്പം നമ്മളത് പറഞ്ഞ് മടുത്തു. ആക്ച്വലി നമ്മൾ ഇതിന് മുമ്പ് നാൽപ്പത്തഞ്ച് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച് കവർ വെച്ചിരുന്നപ്പോഴത്തേക്ക് ടെസ്റ്റ് പാസ്സായി ഒരാഴ്ച കഴിയുമ്പോൾ ലൈസൻസ് കിട്ടുമായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ ഒരു മാറ്റം വന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ലൈസൻസ് പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നൊരു അവസ്ഥയും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് എന്തുകൊണ്ട് നമ്മൾ ഇത്രയും പുറകിലോട്ട് പോയി? അപ്പോൾ കാലത്തിനുള്ള മാറ്റം വരുമ്പോൾ എല്ലാ കാര്യങ്ങളിലും മാറ്റം വരണം. അപ്പോൾ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം ഒരുപാട് പുറകിലോട്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് അത് മുന്നിലെത്തിക്കാൻ പറ്റുന്നില്ല? അതുപോലെ തന്നെ വണ്ടിയുടെ ആർ സിയുടെ കേസുകൾ, ഓണർഷിപ്പ് ട്രാൻസ്ഫർ കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് വണ്ടിയുടെ ആർ സി ബുക്ക് പോലും ഇതുവരെയും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഗൾഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗൾഫിലെ റോഡുകളല്ല കേരളത്തിലെ റോഡുകൾ. ഗൾഫിലെന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യേക ഗ്രൗണ്ടിനകത്താണ് അവിടെയുള്ള പാർക്കിംഗ് ടെസ്റ്റ് ചെയ്യുന്നത്, ഗ്രേഡിയൻ ടെസ്റ്റ് ചെയ്യുന്നത്, ഇതെല്ലാം ചെയ്ത്. ഇവിടെ നമുക്ക് ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളില്ല. ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആറ്റിങ്ങൽ ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മയാണ് ഇപ്പം നമ്മുടെ ചുറ്റും നിൽക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് മാമം ഗ്രൗണ്ടിലാണ്. ഈ മാമം ഗ്രൗണ്ടിൽ വർഷങ്ങൾ കൊണ്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നതാണ്. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ടെസ്റ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കാരണം ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ആ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്താതാവും. അപ്പോൾ ബേസിക്കായിട്ട് അടിസ്ഥാന സൗകര്യങ്ങളിൽ നമുക്കൊരു പിന്നെ ഗ്രൗണ്ടില്ല. അതുപോലെ ഈ കാണുന്നത് ടോയ്ലറ്റ് സൗകര്യങ്ങളാണ്. ഇവിടെ പെൺകുട്ടികളും ആൺകുട്ടികളും ടെസ്റ്റ് വരുമ്പോൾ അവർക്ക് ടോയ്ലറ്റ് പോകണമെന്ന് പറഞ്ഞാൽ ആ അടിസ്ഥാന സൗകര്യം ഇവിടെ ഇല്ല. പിന്നെ നമ്മൾ അറിയുന്ന വീടുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ അറിയുന്ന പിന്നെ ആർ ടി ഓഫീസിൻ്റെ സൈഡിലുള്ള ബാത്റൂം സൗകര്യങ്ങളാണ് അവർ വരിക. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മാറ്റം വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വരാതെ പെട്ടെന്ന് ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്ത് സർക്കാർ മുന്നേറുമ്പോൾ അതോടൊപ്പം നമുക്ക് യോജിച്ച് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇന്നെന്തായാലും ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണോ? ഏഹ് ബഹിഷ്കരിച്ചു എല്ലാവരും.
ബഹിഷ്കരിക്കുകയാണ്. ഇന്നല്ല, നമ്മൾ അഞ്ചാമത്തെ ദിവസമാണ് ടെസ്റ്റ്
അഞ്ചാം ദിവസമാണോ
അഞ്ചാം ദിവസമാണ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നത്.
ബഹിഷ്കരിച്ചിട്ട് അഞ്ചാമത്തെ ദിവസം.
ബഹിഷ്കരിക്കുകയാണ്?
കാരണം നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്ന ജീവനക്കാരാണ്. നമ്മൾ ഇത് ഇല്ലാതെ നമുക്ക് മറ്റെന്ത് തൊഴിലിന് പോകും? അല്ലെങ്കിൽ നമുക്കൊരു ജോലി തരിക, നമുക്കൊരു വരുമാന മാർഗം സർക്കാർ കണ്ടാക്കി തന്ന ശേഷം നമ്മൾ ഇതിൽ നിന്നെല്ലാം പിരിച്ചുവിടുക. നമ്മൾ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ഇന്ന ഒരു ജോലിയുണ്ട് എന്നുള്ള ഒരിക്കൽ ഇത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഇതിൽ മൗനമായിരിക്കുന്നവർ നമ്മൾ എന്തൊക്കെ കാണിച്ചിട്ട് ആ പുള്ളി മൈൻഡ് മൈൻഡാതിരിക്കുന്നില്ല. അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട് അടിയന്തര ഒരു തീരുമാനം ഉണ്ടാക്കി തരേണ്ടതാണ്.
ഇതിന്റെ ഇപ്പൊ ഈ പുതിയ പരിഷ്കാരം വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ചെലവ് കൂടും എന്നുള്ള കാര്യം കേൾക്കും, ശരിയാണോ?
ശരിയാണ്. കാരണം ഈ രീതിയിൽ പഠിപ്പിച്ച് എടുക്കണമെങ്കിൽ ഇപ്പം നമ്മൾ മേടിക്കുന്ന എമൗണ്ടിലൊന്നും പഠിപ്പിച്ചെടുക്കത്തില്ല. ഒരു കുട്ടി എങ്ങനെയായാലും മിനിമം പഠിപ്പിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ മുപ്പത് ദിവസം ക്ലാസ് കൊടുത്തു കഴിഞ്ഞാലും ഇനി എത്ര രൂപയ്ക്ക് പഠിപ്പിച്ചാലും അവർക്ക് അത് ഈ ഡ്രൈവിങ് കോൺഫിഡൻസ് ആയിട്ട് കൈ തെളിഞ്ഞു വരണമെങ്കിൽ ഒരു നിശ്ചിത സമയപരിധി ആവശ്യമാണ്. അത് ചിലപ്പോൾ ആറ് മാസം എടുക്കാം.
അതല്ല, അവർക്ക് വിദ്യാർത്ഥികൾക്ക് ചെലവ്
പഠിക്കാൻ വിളിക്കുന്ന പഠിക്കാൻ വിളിക്കുന്ന ആരും ഡ്രൈവിങ്ങിന്റെ ക്ലാസ്സുകൾ ചോദിക്കാറില്ല.
പഠി
ഫീസ് മാത്രം ചോദിക്കും.
ഫീസ് എത്രയാണ് ചോദിക്കുന്നത്?
ഏറ്റവും കുറച്ച് ഫീസ് പഠിപ്പിക്കുന്നിടത്തോട്ട് അങ്ങ് പോകും.
കേരളത്തിലെ പട്ടിണി പാവം
ഏറ്റവും കുറഞ്ഞ ഫീസ് മേടിക്കുന്നിടത്താണ് പഠിക്കാൻ പോണത്. അല്ലാതെ ഫീസ് വാങ്ങിച്ചാൽ നല്ല രീതിയിൽ പഠിപ്പിക്കണ്ടെന്ന് ഒരു രക്ഷകർത്താവും ഒരു നാട്ടിലുള്ള ആരും ഇനി ഇവൻ നിങ്ങൾ പോലും ചോദിക്കില്ല. ഏറ്റവും കുറഞ്ഞ റേറ്റിന് പഠിപ്പിക്കുന്നവരടുത്തേ പോവുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാല് ഈ പുതിയ പരിഷ്കാരം വന്നു കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പം മുടക്കുന്ന തുകയെക്കാളും കൂടുതൽ തുക മുടക്കേണ്ടി വരും.
ചെലവാക്കി മുടക്കേണ്ടി
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും.
വരും.
നാലിരട്ടി തുക,
ഒരു ടെസ്റ്റിന് പോലെ അഞ്ച് ടെസ്റ്റ് വരുമ്പോ ചെലവാക്കേണ്ടി വരൂലേ? ചെലവാക്കേണ്ടി വരും.
നാലിരട്ടി.
സർക്കാരിന് ഫൈനും അടച്ചു കൊടുക്കേണ്ടി വരും. സർക്കാർ അത് മാത്രമായിരിക്കും ഫീസ് ഫീസ് മാത്രം. കാരണം ലേണേഴ്സിന് എല്ലാവരും
ഫൈൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഒരു ടെസ്റ്റ്
ഫെയിലായ മുന്നൂറ് രൂപ.
ഒരു ഒരു ക്ലാസ് ഫെയിൽ ആകുമ്പോൾ മുന്നൂറ് രൂപ, രണ്ട് ക്ലാസ്, അതെ രണ്ട് ക്ലാസ് ആകുമ്പോൾ അറുന്നൂറ് രൂപ സർക്കാരിന് കിട്ടുകയാണ്.
ഫൈൻ
വീണ്ടും കിട്ടി.
വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സർക്കാർ പണം കിട്ടാൻ വേണ്ടിയാണോ പരിഷ്കാരം?
കാരണം കാരണം ഏഴ് എട്ട്
കുട്ടികളെ തോൽപ്പിക്കുക, പണം ഉണ്ടാക്കുക.
ഈ ഡ്രൈവിംഗ്
കുട്ടികളെ തോൽപ്പിക്കുക, പണം ഉണ്ടാക്കുക.
മാസമായി എട്ട് മാസമായി ലൈസൻസ് കൊടുത്തിട്ട് ആയിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപ ഒരു കുട്ടിയുടെ ലൈസൻസ് വീട്ടിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് അവർ സ്റ്റാമ്പിന്റെ പൈസ വരെ വാങ്ങിച്ചാണ് ലേണേഴ്സിന് ഫീസ് അടയ്ക്കുന്നത്. ആ കുട്ടി ലേണേഴ്സ് എടുത്ത് ലൈസൻസും എടുത്തിട്ട് എട്ട് മാസമായിട്ട് ലൈസൻസ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അപ്പൊ ആ സർക്കാർ ആ പൈസ എടുത്തിട്ട് എന്ത് ചെയ്തു? ആർക്ക്? ഈ കേരളത്തിൽ, കേരളം മാത്രം, ഇന്ത്യയിൽ ഒട്ടുക്കല്ല, കേരളത്തിൽ മാത്രം. അതുപോലെ ഇപ്പോഴും ലേണേഴ്സിന് സ്ലോട്ടുണ്ട് എൺപതും തൊണ്ണൂറും നൂറും. സർക്കാരിന് ആ പൈസ കിട്ടുന്നുണ്ട്.
അല്ല, ഈ പറയുമ്പോൾ ഇത് ചേച്ചി ചേച്ചി പറഞ്ഞൊരു കാര്യം ശരിയാണ്.
പക്ഷെ ടെസ്റ്റിന് നാൽപ്പത്.
ഒരു സംസ്ഥാനത്തിൽ മാത്രമായിട്ട് പരിഷ്കാരം വെക്കാൻ പറ്റുമോ?
അതാണ്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിലും വേണ്ടേ? ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ അവർക്കാർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്.
എങ്കിൽ പിന്നെ ഇത്രയും കാലം ഇത്രയും ജനങ്ങൾ വണ്ടി ഓടിക്കുന്നതാ? അങ്ങനെയാണെങ്കിൽ ഇത്രയും ഇനി നിങ്ങൾ ആര് പോണതും ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഡ്രൈവർമാരെയാണ്
എല്ലാ
ഈ ഡുവൽ കൺ
ഉപയോഗിക്കുന്നത്. അല്ലാതെ അല്ലാതെ വേറെ ഉദ്യോഗസ്ഥന്മാരെയല്ല ഉപയോഗിക്കുന്നത്.
അല്ല, ഈ ഈ മന്ത്രി ലൈസൻസ് എടുത്തതിന്റെ പിറ്റേന്ന് റോട്ടിൽ ഇറങ്ങി ഓട്ടിച്ചാ ഈ പറയുന്ന മന്ത്രി?
എല്ലാരും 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 വാഹനം ഉപയോഗിക്കുന്നവരാണ്.
എല്ലാവരും അത് ചിന്തിക്കണം.
നിങ്ങൾക്ക് തന്നെ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് സഞ്ചരിക്കണമെങ്കിൽ വാഹനം ആവശ്യമില്ലേ? ഡ്രൈവറല്ലേ? എങ്കിൽ പിന്നെ ഈ ആക്സിഡന്റുകൾ എന്ത് നടക്കാത്ത മൊത്തം ആക്സിഡന്റ് നടക്കണ്ടേ? അന്ന് തൊട്ട് ഈ കാലഘട്ടം വരെ നടന്നു വന്നില്ലേ? ഇപ്പൊ മാത്രം എന്തൊരു പ്രത്യേകത? ഇപ്പൊ മാത്രം
ഈ ആക്സിഡന്റ് ആക്കുന്നത് ഇന്ന് ഇന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് നാളെ വണ്ടിയും കൊണ്ട് റോഡിൽ ഇറങ്ങുന്ന ഒരു കുട്ടിയല്ല ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്. എക്സ്പെർട്ട് ഡ്രൈവർമാരാണ്. കാരണം tipper, K S R T C എന്നുള്ള വലിയ വലിയ വണ്ടികൾ ഓടിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ആ, അപകടം ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഒരു കുട്ടി ലൈസൻസ് അവർ നാളെ ആ വണ്ടി കൊണ്ട് റോഡിലിറങ്ങി അപകടം ഉണ്ട്- ഏതെങ്കിലും ഒരു കുട്ടി ഇന്ന് ലൈസൻസ് ഇട്ട് നാളെ റോഡിൽ കൊണ്ടിറങ്ങി അപകടം ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു കുട്ടി സാ- അദ്ദേഹത്തിന് പറയാമോ? ആർക്കെങ്കിലും പറയാമോ? അവർ ഇറക്കത്തില്ല. കാരണം അവരും ഓടിച്ച് സെൽഫ് കോൺഫിഡൻസ് ഒന്നും അവർക്ക് ഉം, സ്വമേധയാ കൊണ്ടിറങ്ങാൻ ഒരു ധൈ- മനധൈര്യം വന്നതിന് ശേഷമേ അവർ വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നുള്ളൂ. അങ്ങനെയുള്ള ഇന്ന് പഠിച്ചിറങ്ങിയ കുട്ടി ഒരിക്കലും ഒരു റോഡ് അപകടം ഉണ്ടാകുന്നില്ല.
അല്ല, സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധമുണ്ടോ?
മൊത്തത്തിലുണ്ട്, കേരളം മുഴുവൻ.
ഈ ഡുവൽ കൺട്രോൾ ഇല്ലാത്ത ഒരു വണ്ടിയും കണ്ട് ഇത്രയും വണ്ടികൾ പോകുന്ന എൻ എച്ച് റോഡിലാണ് ഈ ടെസ്റ്റ് നടക്കുന്നത്, റോഡ് ടെസ്റ്റ് നടക്കുന്നത്. ഒരു സേഫ്റ്റിക്ക് വേണ്ടെങ്കിലും ഇപ്പുറത്തിരിക്കുന്ന കോ ഡ്രൈവർക്ക് ഇത് ചവിട്ടാനുള്ളൊരു സം- സാഹചര്യം സാഹചര്യം ബ്രേക്കെങ്കിലും ഇല്ലാതെ വിട്ട ഈ രക്ഷകർത്താക്കൾ ബ്രേക്ക് ഇല്ലാത്ത വണ്ടി
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഡ്യുവൽ സിസ്റ്റം ഒഴിവാക്കാൻ വേണ്ടി മന്ത്രി പറഞ്ഞത്?
മാത്രമേ അറിയാവൂ.
ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളെ കയ്യിൽ ക്ലച്ചും ബ്രേക്കും കൊടുത്തു കഴിഞ്ഞാല് കൺട്രോൾ നിങ്ങളെ കയ്യിൽ ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അപ്പൊ അങ്ങനെ ഒരു ഇത് നിയമം വന്നാൽ ഞങ്ങൾ വണ്ടി തനിച്ച് കൊടുക്കാൻ തയ്യാറുമല്ല.
ഇന്നലെ ഈ വാർത്ത
അത് അങ്ങനെയാണെങ്കിൽ സർക്കാർ വണ്ടി അതിന് ഉപയോഗിക്കണം.
ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ കുട്ടികളുടെ കുട്ടികളുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞു, ഇനി ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത വണ്ടിയിലാണ് നിങ്ങൾ എം ഇയോടൊപ്പം വണ്ടി ഓടിക്കാൻ പറഞ്ഞാൽ അവർ കരയുകയാണ് ഇരുന്ന്.
അല്ല, ഉദ്യോഗസ്ഥന്മാരെ എണ്ണം കുറയ്ക്കുക. കാരണം ഇത് കയറുമ്പോഴത്തേ ഇവരുടെ കാര്യങ്ങൾ തീരുമാനമാവുമല്ലോ.
ഏതെങ്കിലും കൊക്കയിലോ പാലത്തിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരെ ജീവി അ- അവർക്കും ഒരു വിലയില്ല, നമുക്കും വിലയില്ല. ഉദ്യോഗസ്ഥന്മാർക്കൂടെ ഇട്ട പണിയാണ്. കാരണം ബ്രേക്ക് അവരാദ്യമായിട്ട് കാണുന്ന ഒരു കുട്ടിയാണ്.
ഒന്നുമില്ലെങ്കിൽ സർക്കാർ ശമ്പളം കൂടെ ഉദ്യോഗസ്ഥന്മാരല്ലേ?
ടെസ്റ്റിന് കയറി കഴിയുമ്പോ അവർ ഓട്ടിക്കോ ഇല്ലേ, ഇവരെന്തോന്നിൽ ചെയ് ചവിട്ടും. അതുകൊണ്ട് കൊക്കയില പാലത്തില കൊണ്ട് മറിച്ച മറിഞ്ഞ്.
സർക്കാർ സർക്കാർ ശമ്പളം സർക്കാരിനെ സേവിക്കുന്ന ജോലിക്കാരല്ലേ?
ഡ്രൈവിംഗ് സ്കൂളുകളെ മൊത്തത്തിൽ അടച്ചുപൂട്ടി നാമാവശേഷമാക്കുക, അത് മാത്രമേ ഉള്ളൂ ഉദ്ദേശം, അല്ല വേറൊന്നുമല്ല.
അവരുടെ ജീവനൊരു വിലയില്ലേ?
ഡ്രൈവിംഗ് സ്കൂളിലെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുക, അത് തന്നെയാണ് സർക്കാരിന്റെ മെയിൻ അജണ്ട.
ഈ ലേഡി ഈ നിൽക്കുന്ന വനിത എല്ലാ വനിതകളും വിധവകളാണ്. നമുക്ക് വേറെ വ- നമുക്ക് ചെലവിനാരും ആരുമില്ല.
തൊണ്ണൂറ് ശതമാനം വിധവകളാണ്.
നമ്മളെ വിദ്യാഭ്യാസം, നമ്മളെ അമ്മയെ നോക്കണം, നമ്മളെ മക്കളെ നോക്കണം, മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അതിനല്ലാതെ നമുക്ക് വരുമാന മാർഗ്ഗം ഇതാണ്. നമുക്ക് ഇത്ര പത്ത് നാൽപ്പത്താറ് വയസ്സ്, ഇനി നമ്മൾ എങ്ങോട്ട് പോകും? എന്ത് ജോലിക്ക് പോകും? നമ്മൾ ഒരു സുപ്രഭാതത്തിൽ എല്ലാം കൂടെ
രാവിലെ നമ്മളെല്ലാവരും രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ നമ്മൾ വെയിൽ കൊണ്ട് നിൽക്കുന്നവരാണ്. നമ്മളെ ഉപജീവന മാർഗത്തിലാണ് അവർ നമ്മൾ ചെയ്യുന്നത്.
ഈ കഞ്ഞി വെച്ചത് കൊണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്?
പട്ടിണി കഞ്ഞി അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ പട്ടിണിയിലാണ്. അഞ്ച് ദിവസമായി പഠിപ്പിച്ചിട്ടോ ടെസ്റ്റ് നടത്തിയിട്ടോ ഇല്ല, നമുക്ക് ഒരു പൈസ കിട്ടുന്നില്ലല്ലോ. പിന്നെ നമ്മൾ പട്ടിണി കഞ്ഞി അല്ലാതെ പിന്നെ വേറെ എന്ത് ചെയ്യും?
ഇനി നമുക്ക്
നമുക്ക് ബിരിയാണി വെച്ച് കൂട്ടാൻ ഇല്ല, സർക്കാർ ഒന്നും തന്നിട്ടില്ല. ഈ കോവിഡ് വന്ന് എല്ലാവർക്കും സർക്കാർ അതും ഇതും കൊടുത്തു. നമ്മൾ ആറ് മാസത്തിൽ കൂടുതൽ നമ്മൾ പെരയ്ക്കകത്തിരുന്നിട്ട് ഒരു രൂപ നമുക്ക് തന്നിട്ടില്ല ഈ സർക്കാർ. ഒരു നമ്മളേലുള്ളത് അങ്ങോട്ട് മേടിക്കുന്നേ ഉള്ളൂ.
ചക്കയായിട്ടും മാങ്ങായിട്ടും തേങ്ങയായിട്ടും വീട്ടിൽ നിന്നൊന്നും കൊണ്ടുപോയിട്ടേ ഉള്ളൂ.
ഒരു രൂപ തന്നിട്ടില്ല, ഇനിയും തരൂല. എങ്കിലും നമ്മളെ ഇങ്ങനെയെങ്കിലും ജീവിക്കാൻ അനുവദിച്ചൂടെ? നമ്മളും ഈ നമ്മളും ഇവിടുത്തെ പൗരൻ പൗരന് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഒട്ടുക്കാണ് ഇന്ത്യയിലെ ഇതാണ് നടപ്പാക്കുന്നത്.
സർക്കാരിലിട്ട് പൈസ കിട്ടി
കേരളത്തിൽ മാത്രമേ ഈ ബാധകമുള്ളൂ? കേരളം മാത്രമേ ഇന്ത്യയിലുള്ളൂ? ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊന്നും ഇന്ത്യയിലല്ലേ? അപ്പൊ നമ്മളടുത്ത് മാത്രം ഇത് ഇത് വേറെ ഒന്നുമല്ല.
ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ മൂന്ന് റൂമും പതിനഞ്ചടി നീളവും പത്തടി വീതിയുമുള്ള മൂന്ന് റൂം, അതിലുള്ള സ്റ്റഡി റൂം, പിന്നെ ക്ലാസ് റൂം, ബാക്കിയുള്ള അറ്റാച്ച്ഡ് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി പത്ത് പതിനഞ്ച് ആ, പതിനഞ്ച് പ- പതിനഞ്ചായിരം രൂപ സർക്കാരിന് ഫീസും അടച്ചാണ് ഒരു ഡ്രൈവിംഗ് സ്കൂള് വാടക, ഇതെല്ലാം സ്റ്റാഫുകളുടെ എണ്ണങ്ങൾ, വൈഫൈ എല്ലാം, പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ രാവിലെ ചെയ്യുന്നു.
വാടക, സ്റ്റാഫുകളുടേത്, വൈഫൈ, ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, കമ്പ്യൂട്ടർ വേണം.
വൈകുന്നേരം പിന്നെ എട്ട് മണി ഒമ്പത് മണി വരെ പേപ്പർ വർക്കുകൾ ചെയ്യുന്ന കുട്ടികൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നമ്മളെ കണക്കുള്ള പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകാർ ഉണ്ടായിട്ടാണ് ഇത്രയും ഉദ്യോഗസ്ഥന്മാർ വരെ ഡ്രൈവിങ് പഠിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പരിഷ്കാരങ്ങൾ വേണ്ട എന്ന് ഇവരാരും പറയുന്നില്ല. പക്ഷേ ആ പരിഷ്കാരങ്ങളൊക്കെ പ്രായോഗികമാകണം എന്നാണ് ഇവരുടെ അഭിപ്രായം. അതുകൊണ്ടാണ് അവരിന്ന് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ പട്ടിണിക്കഞ്ഞി വെച്ചത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.